ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, ഇന്ന് എന്താ എടുക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയുള്ള കുറച്ച് പണികളും വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് പണികളുമായിട്ട്. രാവിലെ ഞാൻ സാധാരണ ഒരു നാലര കഴിയുമ്പോൾ എണീക്കും. എന്നാലാണ് നമുക്ക് ഏഴ് മണിയാകുമ്പോഴത്തേനും പോകാൻ പറ്റുള്ളൂ, എല്ലാവർക്കും കൊണ്ടുപോകണ്ടേ. പക്ഷേ ഇന്ന് അച്ചുക്കുട്ടന് സ്കൂള്, അച്ചുക്കുട്ടന് മാത്രം പോയാൽ മതിയായിരുന്നു. അപ്പോൾ അച്ചുക്കുട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റും മറ്റേ സ്നാക്സും എല്ലാം എടുത്ത് വെച്ച് അച്ചുവിന് ഒരു സിക്സ് ട്വൻറ്റി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേനും വണ്ടി വരും. അന്നേരം അച്ചു പോവുക. അങ്ങനെ അച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള പിന്നെ എൻ്റെ ഉള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമാണ്. അന്നേരം ആമിക്കുട്ടീനെ ഞാൻ ഡേ കെയർ വിട്ടിട്ട് പോകും. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അവളെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നോളും. അങ്ങനെ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് ആമിക്കുട്ടീനെ സെറ്ററൊക്കെ ഇടിയിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അവൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാക്കേനെയും ഇങ്ങനെ പ്രാവുകളൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കാണിച്ച് വൺ ടു ത്രീ ഒക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ ഒരു ചന്ദ്രൻ ഇങ്ങനെ മാഞ്ഞു പോയിട്ടില്ലായിരുന്നു. രാവിലെ ആറേ മുക്കാലൊക്കെ ആവുന്നുണ്ട്, ആറേ മുക്കാലായുണ്ടായിരുന്നുള്ളൂ. അന്നേരം അവൾ മൂണിനെ ഇങ്ങനെ കാണിച്ചു തരുമോ, മമ്മി മൂൺ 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 എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാൻ ആമിക്കുട്ടീനെ കൊണ്ടിട്ട് ഡ്യൂട്ടിക്ക് പോയിട്ട്, ഇത് ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാട്ടോ. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരും. അപ്പം ദേ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റായ വീട്. അപ്പം പിന്നെ പെട്ടെന്ന് വരാമല്ലോ. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഇല്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് വരുമ്പോൾ ഭയങ്കര സങ്കടവും, തന്നെയല്ലേ ഉള്ളൂ, ഈ പിള്ളേരുടെ എല്ലാവരുടെയും കാര്യം നോക്കുമ്പോൾ ഭയങ്കര മടുപ്പാവും. അങ്ങനെ ദേ ഞാൻ ഓഫായതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അന്നേരം ഞാൻ വാതിലൊക്കെ തുറന്ന് തന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വരുമ്പം പിള്ളേരെയും കൊണ്ട് തന്നെ വരുമ്പം ഭയങ്കര പാടാണ്. പണിയെല്ലാം തന്നെ ചെയ്യണം പിള്ളേരെ. അത് കഴിഞ്ഞ് ഇവരുടെ എല്ലാം പണിയും കഴിഞ്ഞ് നമുക്ക് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഗ്ലാസ് ചായ കുടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ പിള്ളേരുടെ കാര്യമൊക്കെ നോക്കി ചായയൊക്കെ ഇട്ട് വെച്ചേക്കും. അപ്പം ദേ ഞാനാണെങ്കിൽ വൈകുന്നേരം വന്നപ്പം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമല്ലോ എന്നോർത്ത് പുതിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി പ്രിയാമണി പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. മറ്റേ ബ്രെഡില്ല, ബ്രെഡ് സാധാരണ വൈറ്റ് ബ്രെഡ്, ഏത് ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബ്രെഡ് പൊടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും കായപ്പൊടിയും ഇഞ്ചിയും മറ്റേ നമ്മുടെ സവോള എല്ലാം കൂടെ അരിഞ്ഞിട്ട് അതിങ്ങനെ ചപ്പാത്തി കുഴക്കണ പോലെ ഇച്ചിരി എണ്ണ വെള്ളം, ആ ഇച്ചിരി അരിപ്പൊടിയും കൂടെ, അരിപ്പൊടിയോ റവപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ക്രിസ്പി ആയിട്ടിരുന്നോളും. അങ്ങനെ അതിങ്ങനെ നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് ഇങ്ങനെ കട്ട്ലേറ്റ് മാതിരി നമ്മൾ ഉണ്ടാക്കിയെടുക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റ്, സിമ്പിളായിട്ട് ഒന്നും വേണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതല്ലേ. അപ്പം വൈകുന്നേരം വന്നു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കും. അപ്പോൾ ഒരു രസമല്ലേ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വൈകുന്നേരത്തെ കാപ്പി കൂടി ഒരു സ്നാക്സൊക്കെ കൂടെ കഴിക്കണം. അതേ സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടാണ് ചോറും കറിയും എല്ലാം ഉണ്ടാക്കുന്നത്. പിറ്റേ ദിവസത്തേക്കും കൂടെ ഉണ്ടാക്കി വയ്ക്കും. അപ്പം പിറ്റേ ദിവസം വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട, പിള്ളേർക്കുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ അന്നേരം അവിടെ ഞാൻ അവിടെ ഇരുന്നാണ് ആമിക്കുട്ടിക്ക് ഓറഞ്ച് കൊടുക്കാൻ വേണ്ടി ഓറഞ്ച് ചെത്തി കൊടുക്കുക. രണ്ടുപേരും കൂടെ പണി ചെയ്താലോ കേട്ടോ പെട്ടെന്ന് തീരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരാൾ തന്നെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെ ഒരാൾ തന്നെ പണ്ടത്തെ മാതിരി ഭാര്യ എല്ലാം ചെയ്ത് ഭർത്താവ് അടുക്കളയിൽ കയറാൻ ആ ഒരു സമയമെല്ലാം മാറി. ആ ഒരു ജനറേഷൻ്റെ ഇതങ്ങ് മാറി. ഇപ്പോഴത്തെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കാരണം ഹസ്ബൻഡും വൈഫും ഡ്യൂട്ടിക്കും ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്താലാണ് നമ്മുടെ പണിയെല്ലാം തീരുള്ളൂ. അല്ലാതെ ഒരാൾ ചെയ്ത് ബാക്കി പിന്നെ ചാവട്ടേന്നോ അല്ലെങ്കിൽ ഒരാൾ മാത്രം ചെയ്യുകയൊക്കെയാണെങ്കിൽ നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനും പിള്ളേരുടെ കാര്യമെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാവും. പ്രത്യേകിച്ച് ഞങ്ങൾ നേഴ്സുമാരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഒരാൾക്കൊരു ഷിഫ്റ്റ് വേറൊരാൾക്ക് വേറെ ഷിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഒരുപോലെ അടുക്കളയിലാണെങ്കിലും ഏത് പണിക്കാണേലും ഒരുപോലെ ചെയ്താലാണ് നമുക്ക് ആർക്കും രണ്ടു പേർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരാൾക്ക് അയ്യോ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇതിപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടെ വന്ന് ചെയ്തോളും, അല്ലെങ്കിൽ ഞാൻ ചെയ്യണതിൻ്റെ ബാക്കി ചെയ്തോളും, അങ്ങനെ ഇന്നത് ഞാനാ ചെയ്യുള്ളൂ ഇന്നത് നീയാ ചെയ്യണം, അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഭയങ്കര ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് ഒത്തിരി പണിയുള്ളത് പോലെ തോന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും മടുത്തു പോകും പിള്ളേരുടെ കാര്യം എല്ലാവരുടെയും കൊണ്ട് നോക്കിയിട്ട്. പണ്ടൊക്കെ ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, അയ്യോ പണ്ടത്തെ കാലത്ത് മമ്മിയുടെയൊക്കെ പപ്പയുടെയൊക്കെ കാലത്ത് അന്നൊക്കെ അങ്ങനെ അപ്പന്മാർക്ക് അടുക്കളയിൽ കയറാൻ ഭയങ്കര ചമ്മലല്ലേ. കാരണം അയ്യോ അത് അവരെ അവർക്ക് അവരുടെ മേഖലയല്ല, അല്ലെങ്കിൽ അയ്യോ എന്തോർക്കും മറ്റുള്ളവരെന്തോർക്കും അങ്ങനെയൊക്കെ ആയിരിക്കും. ആരും അടുക്കളയിൽ കയറാൻ ഞാൻ കണ്ടിട്ടില്ല. പപ്പയൊന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോൺ വെജൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉണ്ടാക്കൂന്നല്ലാതെ ഞാൻ അങ്ങനെ അന്നത്തെ ഇപ്പം പപ്പ മാത്രമല്ല കേട്ടോ, ഒരുമാതിരി ആ സമയത്ത് ആരും അങ്ങനെ ചെയ്യില്ല. പക്ഷെ ഇപ്പം കാലം മാറി, കാലം മാറും തോറും നമ്മളും മാറണം എന്ന് പറഞ്ഞ പോലെ എല്ലാം മാറി. പിന്നെ അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറൊരു പ്രത്യേക വൈബാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരുമാതിരി കാര്യങ്ങളെല്ലാം തീരുമാനമുണ്ടാണ് അടുക്കളയിൽ വെച്ചാൽ. കാരണം ഫുഡ് ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. തന്നെ ഫുഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അപ്പോൾ ആ സമയത്തായിരിക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യണം, അച്ചും കൂടെ കേൾക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ. അപ്പം അച്ചും ഇല്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ആണെങ്കിൽ പോലും എനിക്കറിയത്തില്ല എല്ലാ എല്ലായിടത്തും അങ്ങനെയാണോ ആവോ, ഇവിടെ എന്താണെങ്കിലും വലിയ വലിയ കാര്യങ്ങളുടെ തീരുമാനം എടുക്കുന്നതൊക്കെ അടുക്കളയിൽ വെച്ചാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അച്ചു അതിനിടയ്ക്ക് വീഡിയോയിൽ എന്തൊക്കെയോ മനമണിയുണ്ട്. അതേ അപ്പം ഞാൻ ഈ ബ്രെഡും കൊണ്ട് പക്ഷേ ബ്രെഡ് പക്കോട, ആ പക്കോട എന്ന് പറഞ്ഞാൽ ബ്രെഡ് പക്കോട ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കട്ട്ലൈറ്റിൻ്റെയൊക്കെ ടേസ്റ്റ് പോലെ. പിള്ളേർക്കാണെങ്കിലും ഒരു മടുപ്പ് തോന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെ സ്നാക്സ് നമ്മൾ വൈകുന്നേരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആർക്കും ഒരു ഇഷ്ടമാണല്ലോ ഒരു ചൂടൻ കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പി. അപ്പം ഞാൻ കട്ടൻ കാപ്പിയായിരുന്നു കേട്ടോ. നല്ല ഏലക്കയിട്ട് കട്ടൻ കാപ്പിയും ഇതും കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ഉണ്ടാക്കി. ഇവരാദ്യം എന്നെ കളിയാക്കി, ശരിയാവില്ല ബ്രെഡ് എങ്ങനെ ഇരിക്കും, ഒരു ഒട്ടും കൊള്ളിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. വേറെ നമ്മൾ നോൺ വെജ് ഒന്നും ചേർക്കുന്നില്ലോ, അപ്പോൾ ഇതെന്നതാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷേ ആമിക്കുട്ടി കഴിച്ചില്ല കേട്ടോ. അവൾക്ക് അവളെന്തോ കുറുക്കുറു പോലത്തെ സാധനം വെച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഉറങ്ങി എണീറ്റതിൻ്റെ ഒരു ചീമൂടൊക്കെയായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉറക്കക്ഷീണമൊക്കെ മാറി കഴിയുമ്പം കഴിച്ചോളും. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞു അടിപൊളിയാണെന്നാണ് ഞാനാണെന്ന് പറഞ്ഞത്, ഒട്ടും കൊള്ളില്ലായിരിക്കും കൊള്ളില്ലായിരിക്കും എന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും കൂടെ കഴിക്കാനിരിക്കുമ്പോൾ ഒരു കുഞ്ഞു സാധനമാണെങ്കിലും എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ അപ്പോൾ എന്തോ ടി വി എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാത്ത വിശേഷങ്ങളൊക്കെ പറഞ്ഞ ഒരു ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിക്കിടയിൽ നമ്മുടെ വിശേഷങ്ങളും അതിനിടയ്ക്ക് അച്ചുകൂടിൻ്റെ സ്കൂളിലെ വിശേഷം, ഇങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുന്നത് നമുക്ക് കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ. കാരണം പിന്നെ അച്ചുകൂടൻ ട്യൂഷന് പോകും, നമ്മൾ നമ്മുടെ വേറെ പണികളിലൊക്കെ ആകും. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി കിട്ടുന്ന സമയത്ത് ഒത്തിരി വർത്തമാനം പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം കണ്ടെത്തണം, കണ്ടെത്തിയേ കിട്ടും. എന്നാലേ കണ്ടെത്താനൊരു ഇത് എല്ലാവർക്കും. എല്ലാവരും ഇപ്പം പിള്ളേരാണല്ലോ എല്ലാവരും തിരക്കല്ലേ. അച്ചുകൊണ്ടൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കുറച്ച് സമയം കിട്ടുള്ളൂ. ഇവൻ ഇപ്പം തന്നെ ട്യൂഷന് പോകും. പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് രണ്ടര മണിക്കൂറാവും. പിന്നെ സ്കൂളിലേക്കുള്ള എന്തെങ്കിലും ഹോംവർക്ക് എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടായി പിന്നെ കിടക്കേണ്ട സമയമാകും. അപ്പം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പൊടിക്കുഞ്ഞു തൊട്ട് ആമിക്കുട്ടിയും തിരക്കാണല്ലോ. ആമിക്കുട്ടി ഡേ കെയറിൽ പോയിട്ട് വരുമ്പോൾ ഒരു സമയമാകുമല്ലോ. പൊടിക്കുഞ്ഞുങ്ങൾ തൊട്ട് ഇന്നത്തെ ഇന്നത്തെ കാലത്ത് എല്ലാവരും തിരക്കാണല്ലേ, തിരക്കില്ലാത്ത ആരുമില്ല. എല്ലാവരും അവനവൻ്റെ തിരക്കുകളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ലക്ഷ്യങ്ങളും ഓരോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് എത്തിപ്പിടിക്കാനുള്ള നെട്ടോട്ടാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.